പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആ ഒരു വീഡിയോ ഒന്ന് കാണുക, അതിനുശേഷം ആ വീഡിയോ കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഇതിൽ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് വീട്ടിൽ ഇൻവെർട്ടർ വെച്ച് വെച്ചവരും ഇനി വെക്കാൻ ആഗ്രഹിക്കുന്നവരും, ഇപ്പം നിലവിൽ ഇൻവെർട്ടർ ഉള്ളവരും വെക്കാൻ ആഗ്രഹിക്കുന്നവരും നിർബന്ധമായും ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ് കിട്ടാൻ പോകുന്നത്. എൻ്റെ ഒരു അനുഭവവും ഞാൻ ടെസ്റ്റ് ചെയ്ത് പരീക്ഷണത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള കാര്യമാണ് ഇത് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കറണ്ട് ബില്ല് കൂടുവാൻ ഉപയോഗിക്കുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഇൻവെർട്ടറും അതിൻ്റെ കൂടെയുള്ള ബാറ്ററിയും. അതെങ്ങനെയെന്നും അതിനെന്താണ് പരിഹാരം എന്നുമാണ് ഇതിൽ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ വീടുകൾ നൂറ്റി അൻപത് എച്ച് അല്ലെങ്കിൽ ഇരുന്നൂറ് എച്ച് ബാറ്ററി മാത്രമായിരിക്കും ഉപയോഗിക്കുക. സാധാരണ ഇതിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നൂറ്റി അൻപത് അല്ലെങ്കിൽ ഇരുന്നൂറ് എച്ച് ബാറ്ററി ഉപയോഗിക്കുക. ഇതാണെങ്കിൽ ഇപ്പോൾ ഈ ബാറ്ററിയിലാണെങ്കിൽ സാധാരണ ഈ ഇൻവെർട്ടർ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻവെർട്ടർ വെക്കുന്ന സമയത്ത് ഇൻവെർട്ടർ എന്തിനാണ് വീട്ടിൽ വെക്കുന്നതെന്ന് ആലോചിക്കണം, ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും മുമ്പൊക്കെ വീട്ടിൽ നമ്മളെ കേരളത്തിൽ വളരെ കറണ്ട് ബില്ല് കറണ്ട് കട്ടൊക്കെ വളരെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്നൊരു കാലം ഉണ്ടായിരുന്നു. രാത്രി ആയി കഴിഞ്ഞാൽ അരമണിക്കൂർ കറണ്ട് കട്ടുണ്ടാവും. ആ ഒരു കാലഘട്ടങ്ങളിൽ ആ സമയങ്ങളിലാണ് കൂടുതൽ കൂടുതൽ ആൾക്കാരും വീട്ടിലേക്ക് ഇൻവെർട്ടർ വെക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ കറണ്ട് കട്ട് വളരെ കുറവാണ്. അപ്പോൾ എന്നാലും വല്ലപ്പോഴും ഉണ്ടാകുന്ന കറണ്ട് കട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു ആനയെ തീറ്റി പോറ്റുന്ന മാതിരി ഒരു ഇൻവെർട്ടറിൻ്റെ ബാറ്ററി നമ്മൾ തീറ്റി പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യങ്ങൾ ഇതിൽ അവതരിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും അരമണിക്കൂർ ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പ്രൂവ് ചെയ്തിട്ടിരിക്കുന്നത് നൂറ്റി അൻപത് എച്ച് ബാറ്ററി നൂറ്റമ്പത് എച്ച് ബാറ്ററി ചാർജ് ചെയ്യാൻ നമുക്ക് വേണ്ട കറണ്ട്, കെ എസ് ഇ ബി എടുക്കുന്ന കറണ്ട് ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് യൂണിറ്റാണ്. One point three three unit current വേണം ഒരു നൂറ്റി അൻപത് എച്ച് പുതിയ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഫുള്ള് ഡിസ്ചാർജ് ആയ ബാറ്ററി. അത് നമുക്ക് തിരിച്ചിരുന്നാവട്ടെ. അതായത് തിരിച്ച് ഞാൻ പരീക്ഷിച്ചിരിക്കുന്ന നാനൂറ് വാട്ട് നാനൂറ് what load ചെയ്തിട്ട് ഒരു മണിക്കൂറാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് നൂറ് what load ചെയ്യുകയാണെങ്കിൽ നാല് മണിക്കൂർ വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ വീട്ടിലൊരു ഇൻവെർട്ടറിന് ലോഡ് കൊടുത്തിട്ടുണ്ടാവും. അത് സാധാരണഗതിയിൽ എല്ലാ വീടുകളിലും ഇൻവെർട്ടറിന് ലോഡുണ്ട്. ഇൻവെർട്ടറിന് വേറെ ലൈനാണ്. അതായത് ഇൻവെർട്ടർ ലൈൻ എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഹെവി ലോഡ്, മോട്ടർ, മിക്സി, പിന്നെ മിക്സി ചില വീടുകളിൽ ഹെവി ഒരു ആയിരം വാട്ട്സിൻ്റെ ഇൻവെർട്ടർ വെക്കുന്ന മിക്സിയൊക്കെ ചിലപ്പം ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. വാഷിംഗ് മെഷീൻ, അതുമാതിരി തന്നെ പിന്നെ മോട്ടർ, ഈ ഒരു കാര്യങ്ങൾ ഇൻവെർട്ടർ ലൈൻ ഉണ്ടാവാറില്ല സാധാരണഗതിയിൽ. അതായത് ഹെവി ലോഡ് വരുന്ന ഒന്നും ഇൻവെർട്ടർ ലൈൻ കൊടുക്കാറില്ല. അപ്പോൾ ഇൻവെർട്ടർ ലൈൻ കൊടുക്കാത്തുള്ള കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക, ലോഡ് കാൽക്കുലേറ്റ് ചെയ്യുക, എത്ര വാട്ട്സ് ഉണ്ടാവും, എത്ര ബൾബുണ്ട്, എത്ര ഫാൻ ഉണ്ട്, നിങ്ങൾ എത്ര ഉപയോഗിക്കണം എന്ന് നോക്കിയിട്ട് അതിൻ്റെ വാട്ടേജ് നോക്കിയതിന് ശേഷം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നൂറ്റി അൻപത് എച്ച് ബാറ്ററി, ഞാൻ മുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ, മൂന്ന് നാനൂറ് വാട്ട്സ് ഒരു മണിക്കൂറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ നൂറ്റി അൻപത് വാട്ട് പിന്നെ നൂറ്റി അൻപത് എച്ച് ബാറ്ററി വർക്ക് ചെയ്യുന്നത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്ട്സിലേക്ക് കൺവേർട്ട് ചെയ്യണം എങ്ങനെയെന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിലാണ് വിശദീകരിച്ച് തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. അതായത് നൂറ് മണി പിന്നെ ആയിരം വാട്ട്സ്, സോറി പിന്നെ ഞാനൊരു സ്ക്രിപ്റ്റഡ് അല്ല, അതുകൊണ്ട് വാക്കുകൾ അങ്ങോട്ടോട്ട് മാറിപ്പോയി എന്ന് വരും, ക്ഷമിക്കുക. അപ്പം അങ്ങനെ നമ്മൾ നിങ്ങൾ വാട്ട്സിനെ തിരഞ്ഞെടുക്കുക കേട്ടോ, എത്ര വാട്ട്സ് വേണം എന്നുള്ളത് നോക്കി മുമ്പോട്ട് പറഞ്ഞ കാര്യം ലോഡ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് യൂണിറ്റ് കൊടുത്ത് ചാർജ് ചെയ്യുന്ന ബാറ്ററി പോയിൻറ്റ് നാല് രണ്ട് യൂണിറ്റാണ് തിരിച്ചു തരുന്നത്. അത് വലിയൊരു ലോസാണ് കേട്ടോ. ശരാശരി ഒന്നര യൂണിറ്റ് കൊടുക്കുന്ന നമുക്ക് കിട്ടുന്നത് അതിൽ മൂന്നിലൊന്നാണ് ചുരുക്കം. ഞാൻ അതൊരു കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള ഒന്നേ പോയിൻറ്റ് മൂന്ന് മൂന്ന് യൂണിറ്റ് പോയിൻറ്റ് നാല് പോയിൻറ്റ് രണ്ട് യൂണിറ്റ് തിരിച്ചു തരുന്നു. അതായത് പോയിൻറ്റ് ഒമ്പത് ഒന്ന് യൂണിറ്റാണ് ഒരൊറ്റ സൈക്കിൾ ബാറ്ററി ചാർജ് ചെയ്യാൻ നമുക്ക് നഷ്ടം വരുന്നത്. അതായത് അറുപത്തെട്ട് ശതമാനം ലോസ് കിട്ടാം. അറുപത്തെട്ട് ശതമാനം നമുക്ക് ലോസ് വരുന്നുണ്ട് ഈ ഒറ്റ ബാറ്ററി ഒരു സൈക്കിൾ ബാറ്ററി ചാർജ് ആവാൻ. ഇത് പുതിയ ബാറ്ററിയിൽ കിടന്ന് നടന്നിട്ടുള്ള പരീക്ഷണമാണ്. അപ്പോൾ ഈ ബാറ്ററി പഴകുന്നതിനനുസരിച്ച് ഒരു സ്റ്റാൻഡ് ബൈ മോഡൽ ബാറ്ററി ഇപ്പോൾ വെറുതെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ബാറ്ററി ഇങ്ങനെ താഴെ ഇങ്ങനെ ഇറങ്ങിപ്പോവും. നമ്മളിപ്പം ബാറ്ററി ഇൻവെർട്ടർ ചാർജ് ചെയ്ത് വെക്കുന്നു, ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയാണ് കറണ്ട് പോകുന്നതെങ്കിൽ ആ സമയത്തൊക്കെ ഉപയോഗിക്കുക. ആ സമയത്തേക്ക് ഫുള്ള് ചാർജ് ആയിട്ടുണ്ടാവില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വീണ്ടും ബാറ്ററി ചാർജ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ബാറ്ററി കുറച്ചിറങ്ങി പോയിട്ടുണ്ടാവാം. പുതിയ ബാറ്ററി ആൾക്ക് തുടക്കത്തിൽ ഒന്നോ ഒരു വർഷം വലിയൊരു വിഷയമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ ഒരു പറഞ്ഞ ലോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി രണ്ട് വർഷം കഴിയുന്ന സമയത്ത് ബാറ്ററി സെല്ല് വീക്കാകാൻ തുടങ്ങും. അതിനനുസരിച്ച് ഇതിൽ charge discharging rate self discharging rate കൂടും. അതേമാതിരി ബാറ്ററി ഇൻവെർട്ടർ നമ്മളറിയാതെ ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഇത് വീണ്ടും പിന്നെ ബാറ്ററി ചാർജിങ് ഡിസ്ചാർജിങ് റേറ്റ് കൂടുകയും ഇൻവെർട്ടർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായി ചാർജ് ചെയ്ത് ഫുള്ള് ലോഡാക്കി വെക്കും. ആ ഇൻവെർട്ടർ ബാറ്ററി പതുക്കെ ഇറങ്ങിപ്പോവും, ബാറ്ററി ഇറങ്ങിപ്പോവും. ഇൻവെർട്ടർ വീണ്ടും ഗ്രിഡിൽ ചാർജ് ചെയ്ത് ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഒരു നഷ്ടം വലിയൊരു നഷ്ടത്തിലേക്കാണ് നമുക്ക് പോവുക. അപ്പോൾ നമ്മൾ തറയിൽ കറണ്ട് ബില്ല് കൂടുമ്പോഴായിരിക്കും കറണ്ട് ബില്ല് കൂടുന്ന സമയത്ത് നമ്മൾ നിട്ടും. കാരണം എന്താ കറണ്ട് ബില്ല് കൂടിയ ഒന്നും അറിയില്ല. വീട്ടിലെ ബാക്കിയുള്ള ലോഡുകളൊന്നും ഉപയോഗിച്ച് കുറച്ച് ഉപയോഗിക്കാൻ വേണ്ടി വീട്ടുകാരോട് പറയും, എന്താണ് ചെയ്യുന്നതൊന്നും അറിയില്ല. പിന്നെ കെ എസ് ഇ ബിയിൽ സോറി മറ്റേ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ലീക്ക് ഉണ്ടോ ടെസ്റ്റ് ചെയ്യും, പല കാര്യങ്ങളും ചെയ്തു നോക്കും, ഒരു ഫലം ഉണ്ടാവില്ല. കാരണം ഇൻവെർട്ടർ നമ്മൾക്കിത് ഹിഡനായിട്ടൊരു സംഗതി ഇതാണല്ലോ ചെയ്തു പോകുന്നത്. അപ്പോൾ ഞാൻ പിന്നെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ വീട്ടിൽ പഴയ ഇൻവെർട്ടർ പഴയ ബാറ്ററിയൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു കണക്ഷൻ ഒഴിവാക്കിയിട്ട് ജസ്റ്റ് നിങ്ങൾ രണ്ട് മാസം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളെ കറണ്ട് ബില്ല് കുറയുന്നത് താനേക്ക് മനസ്സിലാവും. വലിയ പിന്നെ ഒരു രീതിയിൽ കറണ്ട് ബില്ല് മാറ്റം വരുന്ന തനിക്ക് അനുഭവം ഉണ്ടായതിനു ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എത്ര തന്നെ ബാക്കിയുള്ള ലോഡുകൾ ഉപയോഗ കുറച്ച് ലോഡ് കുറച്ച് ഉപയോഗിക്കാൻ കറണ്ട് ബില്ല് കുറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഫലത്തിൽ അതിന് യാതൊരു റിസൾട്ടും ഉണ്ടാവില്ല എന്നാണ് സാരം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസരത്തിലാണ് അപ്പോൾ സാധാരണഗതിയിൽ ഒരു നൂറ്റൻപത് എച്ച് ബാറ്ററി നിങ്ങൾ നോക്കും. നൂറ്റൻപത് എച്ച് ബാറ്ററി ഒരു വാട്ട്സിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം ഒരു നൂറ്റൻപത് എച്ചിന് അതിൻ്റെ വോൾട്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. ആയിരത്തി എണ്ണൂറ് വാട്ട്സൊക്കെ അത് കിട്ടുക. ആയിരത്തി എണ്ണൂറ് വാട്ട്സ് കിട്ടുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ടത് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് ലോഡ് ചെയ്യുന്ന ബാറ്ററി നമുക്ക് തിരിച്ചു തരുന്നത് വെറും നാനൂറ് വാട്ട്സാണ്. അതിൻ്റെ ലോസിൻ്റെ ഒരു ഗൗരവമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സോളാറിലേക്ക് മാറ്റുക എന്നുള്ള ഒരു വലിയൊരു ആശയം. ഈ ഒരു ഇൻവെർട്ടർ ഇൻവെർട്ടർ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് സാധാരണ വീട്ടിൽ വീട്ടിൽ ബാറ്ററി ഉണ്ട്, അതിൻ്റെ ഇൻവെർട്ടർ ഉണ്ട്, ഇനി സോളാറിൻ്റെ ഒരു കൺവേർട്ടറും ഒരു solar പാനലും വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇൻവെർട്ടറായി, solar ഇൻവെർട്ടറായി. അതിൻ്റെ ഫലം ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ solar പാനൽ ബാറ്ററിയിലേക്ക് മാറുന്നു. പിന്നെ solar പാനൽ ബാറ്ററി ചാർജ് ചെയ്യാൻ തുടങ്ങുന്നതോടുകൂടി ഗ്രിഡിൻ്റെ സ്വിച്ച് ഗ്രിഡുമായിട്ട് യാതൊരു സമ്പർക്കവും പിന്നെ ഇൻവെർട്ടറിന് ഉണ്ടാകാൻ പാടില്ല. അതിന് വേറെ എക്സ്ട്രാ സ്വിച്ച് വെക്കണം, അല്ലെങ്കിൽ ചേഞ്ച് ഓവർ സ്വിച്ച് വെക്കണം. ഞാൻ ഇതിൻ്റെ കൂടെ മറ്റൊരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ വെക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ശരിക്കും ശ്രദ്ധിച്ച് കാണാൻ നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ചാർജ് കൺട്രോൾ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവെർട്ടർ സോളാറും ചാർജ് ആവാൻ തുടങ്ങും. നൂറ്റൻപത് എ എച്ചിൻ്റെ ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ ഒരു പാനൽ ഉപയോഗിച്ചാൽ മതി. അതായത് ഒരു ബാറ്ററിയുടെ വാട്ട്സിൻ്റെ നാലിലൊന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നാലിലൊന്ന് നാലിലൊന്ന് കുറയാത്ത രീതിയിലുള്ള പാനലാണ് ഉപയോഗിക്കുന്നത്.
അത് ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഇരുന്നൂറ് സോറി ഇരുന്നൂറ് ആംബിയറിൻ്റെ ബാറ്ററിയാണ് വെക്കുന്നതെങ്കിൽ ഒരു അഞ്ഞൂറ്റൻപത് വാട്ട്സിൻ്റെ പാനൽ വെക്കുക. അപ്പോൾ നമ്മൾ ഫലത്തിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണം എങ്ങനെയാണെന്ന് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ നാനൂറ്റൻപത് വാട്ട്സിന് അഞ്ഞൂറ്റൻപത് വാട്ട്സിൻ്റെ പാനൽ വെക്കുന്നു, ബാറ്ററി ചാർജ് ആകുന്നു, പകൽ സമയം ചാർജ് ആകുന്നു, ഒരു ഉച്ച ആകുമ്പോൾ ചാർജ് ആകുന്നു. അത് ബാക്കിയുള്ളത് നേരെ ലൈനിലേക്ക് പ്രവേശിച്ച് അത്യാവശ്യം ഇൻവെർട്ടറിൽ ഉപയോഗിക്കേണ്ട ബൾബ് കാര്യങ്ങൾ ഫാനൊക്കെ പകൽ ഉപയോഗിക്കുന്ന ആ സോളാറൊന്ന് ചാർജ് നടന്നോളും. പിന്നെ അത് കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബാറ്ററി ലൈനിലേക്ക് പ്രവേശിക്കും. പിന്നെ ബാറ്ററിയിൽ ചാർജ് കഴിഞ്ഞാൽ വീണ്ടും ഗ്രിഡിലേക്ക് പോയിട്ട് ബാക്കിയുള്ള സമയങ്ങളിൽ വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതിലുള്ള കാര്യം ശ്രദ്ധിക്കാനുള്ള എ സി, പമ്പ് ഈ കാര്യങ്ങളൊന്നും ഈ ചെറിയ പാനൽ വെച്ച് ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല. എ സിക്കും അതേമാതിരി പമ്പിനും ബാക്കിയുള്ള ഹെവി ലോഡിനൊക്കെ വേറെ ലൈനായിരിക്കും, ഇൻവെർട്ടർ ലൈൻ ആയിരിക്കില്ല ഉണ്ടാവല്. അതിനൊക്കെ വേറെ വീഡിയോ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോകളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇൻവെർട്ടർ മാക്സിമം ഒന്നുകിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ കറണ്ട് ബില്ലിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. കാരണം ഇപ്പോൾ വല്ലാതെ കറണ്ട് കട്ടൊന്നും നമ്മുടെ വീട്ടിലില്ലല്ലോ, നാട്ടിലില്ല എന്നാണ് എൻ്റെ എൻ്റെ ഒരു അനുഭവം കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് പരീക്ഷിക്കുക. ആ പരീക്ഷണത്തിന് ശേഷം നിങ്ങൾ ഇനി വെക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സാമ്പത്തികം അനുവദിക്കുന്നുവെങ്കിൽ നിങ്ങൾ സോളാറിൻ്റെ ഇൻവെർട്ടർ മാത്രം വാങ്ങി വെക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ ഓവർ പാനൽ മൂന്നും നാലും പാനൽ വെച്ചൊന്നും അല്ലാതെ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാതെക്കാൻ ശ്രമിക്കുക. വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പം ചെറിയ കറണ്ട് ബില്ല് ആയിരം ആയിരത്തഞ്ഞൂറ് കറണ്ട് ബില്ല് രണ്ടായിരത്തിന് ചോടെ കറണ്ട് ബില്ലൊന്നും ഒരിക്കലും സോളാറിലേക്ക് മാറണ്ട എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. കാരണം അത് നമ്മൾ ഒറ്റയടിക്ക് ചിലവാക്കുന്ന പൈസ വർഷങ്ങളോളം കറണ്ട് ബില്ല് അടക്കാനുണ്ടാവും. നമ്മൾ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചാൽ കടം വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടോ കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇത് വെക്കുക. ശരിക്കും ഈ പൈസ നമ്മൾ ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ എടുത്ത് വെച്ചാൽ അതിന് അതിൻ്റെ പലിശ മതിയാവും നമുക്ക് കറണ്ട് ബില്ല് അടക്കാൻ. ചെറിയ കറണ്ട് ബില്ലാണെങ്കിൽ ഒരായിരം അഞ്ഞൂറ് കറണ്ട് ബില്ലാണെങ്കിൽ മാത്രം പിന്നെ പൈസ നമുക്ക് ലോസ് ആവില്ല. അതുകൊണ്ട് ഒരു പാനൽ വെച്ചിട്ട് വീട്ടിലുള്ള ഇൻവെർട്ടർ നമുക്ക് സോളാറിലേക്ക് മാറ്റുക. അതുകൊണ്ട് നമുക്ക് solar നമ്മൾ ഇൻവെർട്ടർ കറണ്ട് തിന്നത് കുറയുകയും പിന്നെ ബാക്കിയുള്ള കറണ്ട് നമുക്ക് ലൈവായിട്ട്, അതായത് നമ്മൾ വീട്ടിൽ വല്ലപ്പോഴും കട്ടായ മാത്രം ഉപയോഗിക്കുന്ന ഇൻവെർട്ടർ ഡെയിലി യൂസിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഏതൊരു ബാറ്ററി വാങ്ങി കഴിച്ച് കഴിഞ്ഞാൽ, ഇൻവെർട്ടർ വാങ്ങി വെച്ച് കഴിഞ്ഞാലും solar inverter വാങ്ങി വെച്ച് കഴിഞ്ഞാലും അഞ്ച് വർഷം കഴിഞ്ഞാൽ മാറ്റണം. ഈ അഞ്ച് വർഷം നമ്മൾ വളരെ കുറഞ്ഞ ഉപയോഗം നടത്തുന്നുണ്ടാവുള്ളൂ, കാരണം കറണ്ട് പോയാലല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഈ ബാറ്ററി നമുക്ക് മുതലാവും. കാരണം ബാറ്ററി മുതലായി solar inverter വെക്കുന്നതോടുകൂടി ലൈവായിട്ട് ഡെയിലി യൂസിലേക്ക് ബാറ്ററി മാറും. അപ്പോൾ അഥവാ ഈ വാറണ്ടി ടൈമിൽ കംപ്ലൈൻറ്റ് മാറ്റിക്കുകയും ചെയ്യാലോ, അതിൽ നഷ്ടം വരുന്നില്ലല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇൻവെർട്ടർ വെക്കുന്നവർ കഴിയുമെങ്കിൽ ഒന്നുകിൽ വീട്ടിൽ നിന്ന് കറണ്ട് ബില്ല് കൂടുന്നവർ മാക്സിമം പിന്നെ ഇൻവെർട്ടർ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇൻവെർട്ടർ വെക്കുന്നവർ സോളാറിലേക്ക് മാറ്റുക. അതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം, എൻ്റെ ഒരു അനുഭവം, പല ആളുകളുടെ അനുഭവം. ഈ അനുഭവം ഈ വീഡിയോ കാണുന്ന ഒരുവിധം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അടുത്ത വീഡിയോ ഉടൻ കാണാം. Thanks for watching.